കൂത്താട്ടുകുളം നഗരഹൃദയത്തിൽ പച്ചത്തുരുത്തൊരുങ്ങുന്നു. കൂത്താട്ടുകുളം KSRTC sub ഡിപ്പോയ്ക്ക് സമീപത്ത് കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലത്താണ് ഫ്രൂട്ട്സ് ഫോറസ്റ്റ് എന്ന സങ്കല്പത്തിൽ പച്ചത്തുരുത്തൊരുങ്ങുന്നത്. ഏകദേശം 20 സെന്റ് വരുന്ന സ്ഥലത്ത് അപൂർവ ഇനം ഫലവൃക്ഷ തൈകൾ നട്ടുകൊണ്ടാണ് പദ്ധതി ആരംഭിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വർഷങ്ങളായി കാടുപിടിച്ച് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന സ്ഥലം ജെസിബിയുടെയും നഗരസഭാ ശുചീകരണ തൊഴിലാളികളുടെയും സഹായത്തോടെയാണ് കൃഷിക്ക് അനുയോജ്യമാക്കിയത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ ദൃശ്യമനോഹരമായ ഒരു കാഴ്ചയാകും ഇവിടെ ഒരുങ്ങുന്നത്. ശുചിത്വമുള്ള ഒരു അന്തരീക്ഷത്തിനൊപ്പം തന്നെ ആരോഗ്യകരമായ ഒരു കൃഷി സംസ്കാരം കൂടി ഇവിടെ ഉടലെടുക്കുകയാണ്. പ്രദേശത്തെ യുവ കർഷകനായ ഡയസ് പി വർഗീസിന്റെ സഹായത്തോടെയാണ് പദ്ധതിക്ക് ആവശ്യമായ ഫലവൃക്ഷത്തൈകൾ ലഭ്യമാക്കിയിട്ടുള്ളത്. വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ളതും അപൂർവ ഇനങ്ങളിൽപ്പെട്ടതുമായ തൈകളാണ് ഇവിടെ വെച്ചുപിടിപ്പിക്കുന്നത്. തോട്ടത്തിന്റെ പരിപാലന ചുമതല KSRTC ജീവനക്കാരും നഗരസഭയും ചേർന്ന് നിർവഹിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം ഒക്ടോബർ 2-ന് നഗരസഭാ ചെയർപേഴ്സൺ നിർവഹിക്കും. ഇതോടൊപ്പം തന്നെ വ്യാപാരി സംഘടനകളുടെ സഹകരണത്തോടെ വഴിയോരങ്ങളിൽ പൂച്ചട്ടികൾ വെച്ച് മനോഹരമാക്കും. പൊതുസ്ഥലങ്ങളിലെ പൂച്ചട്ടികളുടെ പരിപാലന ചുമതല നഗരസഭ ഏറ്റെടുക്കുമ്പോൾ കടകൾക്ക് മുമ്പിലെ പൂച്ചട്ടികൾ വ്യാപാരികൾ സംരക്ഷിക്കും. പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ നഗരക്കാഴ്ചയ്ക്ക് പുതിയൊരു മുഖച്ഛായ കൈവരും. മുൻപ് നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പണ്ടപ്പള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രീ സംഘടനയുടെ നേതൃത്വത്തിൽ സെൻട്രൽ ജംഗ്ഷനിലെ മീഡിയനുകളിൽ പച്ചപ്പുല്ല് പിടിപ്പിച്ച് മനോഹരമാക്കിയിരുന്നു. ഇക്കുറിയും ട്രീയുടെ സഹകരണം ലഭ്യമാകുമെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. നഗരസഭയും വ്യാപാര സംഘടനകളും KSRTCയും മറ്റ് ഇതര സംഘടനകളും ഒത്തൊരുമിക്കുന്നത് പുതിയൊരു കൂത്താട്ടുകുളത്തിന്റെ പിറവിക്കായാണ്. പുതിയൊരു തുടക്കത്തിന് നമുക്കും ഒപ്പം ചേരാം. നാടിനൊപ്പം നന്മയ്ക്കൊപ്പം Koothattukulam News.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.